ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റ് ഇത് വന്നിട്ടുണ്ട്. നൈറ്റി നൈറ്റി എന്ന് പറഞ്ഞിട്ട് എന്ന് നിസ്കാര കുപ്പായാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പുള്ളി. നമ്മൾ അന്ന് ഫസ്റ്റ് ആദ്യം നമ്മൾ ഇറക്കിയ സാധനം കിട്ടിയിട്ടുണ്ട്. അന്ന് നമ്മുടെ വീഡിയോസ് ഈ മോഡലിൽ നിസ്കാര കുപ്പായം വൈറലായിരുന്നു. അപ്പോൾ ഇന്നപ്പോൾ ആ മോഡൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സ്, നല്ല പുള്ളി ഡോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട് ട്ടോ. ഞാൻ നിർത്തി കാണിച്ചു തരാം. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ വിൽക്കുന്ന വിലക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് പീസ് മുതൽ, രണ്ട് പീസ് മാത്രം എടുക്കണ്ട നിങ്ങൾക്ക്. രണ്ട് പീസ് മുതൽ എത്രയാണ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പരമാവധി നമ്മൾ പിന്നെ റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരലുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോട്ടെ. ഇത്രയും ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇതിലുള്ള ഓരോരോ ഐറ്റംസ് നിർത്തി കാണിച്ചു തരാം. ഇത്രയും മോഡലുകൾ വന്നിട്ടുണ്ട് നമ്മളെ അടുത്ത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും മോഡലുകളുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ളത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് പിന്നെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 രൂപയാണ് ഒരു പീസിന് വരുന്നത്. രണ്ട് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ട് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ ഓരോരോ പുള്ളി നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇപ്പൊ ഇതിലുള്ള ഞാൻ ഇവിടെ നിരത്തി കാണിച്ചതിൽ ഓരോരോ ഐറ്റംസ് ഞാൻ അങ്ങനെ വേർതിരിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് ട്ടോ ഞാൻ ഇത് ചെയ്തു തരുന്നതാ. ഇപ്പൊ വന്ന മോഡൽ ഡോട്ടിൽ ഒരു പീസ് ഇതാണ്. ഇതാ, രണ്ട് രണ്ട് കളേഴ്സ്. അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ ഓരോന്ന് മാറ്റി തരാം. അപ്പൊ അതാണ് നിങ്ങൾക്ക് നല്ലത് സ്ക്രീൻഷോട്ട് എടുക്കാൻ. ഒന്ന് ഇതുണ്ട്. ഓക്കെ, ഇതാ രണ്ട് ട്ടാ. ഓക്കെ, മൂന്ന് ടോട്ടൽ മൂന്ന് പീസ് വരുന്നുണ്ട്. ഓക്കെ, ഇതാ അടുത്ത ഒരു നല്ല ഫ്ലവർ വരുന്ന ഒരു ഐറ്റംസിൽ ഇതാ. ഇതൊക്കെ ഫ്ലവർ വരുന്നതിൽ ഉള്ള മോഡലാണ്. ഓക്കെ, ഇതൊക്കെ ഒരു ഫ്ലവർ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ വലിയ ഡോട്ട് ഒക്കെ 350 ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. രണ്ട് രണ്ട് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര രണ്ട് പീസ് എടുക്കണം എന്നല്ല, ഫുള്ള് എത്ര വേണമെങ്കിൽ എടുക്കുക, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പക്ഷേ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ടാവില്ല. കാരണം പരമാവധി നമ്മൾ അതിൽ റേറ്റ് കുറച്ചിട്ടാണ് തരിക. അപ്പോൾ നമ്മൾ വിൽക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള റേറ്റിന് തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് ഒരു ഐറ്റംസ് ഡോട്ടിൽ ഒരു മോഡൽ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം. അതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഫ്രീ സൈസ് ആണ് ഇത് വരുന്നത്. അതായത് എത്ര തടിയും എത്ര നീളമുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്.
ഒന്ന് മാത്രം നിർത്തി തരണുള്ളൂ. ബാക്കി ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ആ ഡോട്ടിൽ വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ തല എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണ് ഇതിന്റെ തല. അതങ്ങനെയാണ് വരിയത് സംഭവം. കണ്ടില്ലേ നിങ്ങള്? ഇത്രയും ലെങ്ത്, ഇത്രയും ഫ്രീ സൈസിലാണ് സംഭവം വരുന്നത്. നല്ല ഫുള്ള് സ്ലീവൊക്കെ ഫുള്ളാണ്. ഇതാ ഇതിന്റെ കൈയൊക്കെ ഇങ്ങനെ എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് അടിപൊളി ട്ടാ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ വാട്സപ്പിൽ വന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു.